സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ വിവാദ ഉത്തരവുമായി ധനവകുപ്പ്. സർക്കാർ ഓഫീസുകളിൽ ടൈപ്പിസ്റ്റ്, ഓഫീസ് അറ്റൻഡന്റ് തസ്തികയിലേക്ക് ഇനി നിയമനം വേണ്ടെന്നാണ് തീരുമാനം. അത്യാവശ്യമെങ്കിൽ കരാർ അടിസ്ഥാനത്തിൽ മാത്രം മതിയെന്നും ഉത്തരവ്. PSC rank പട്ടിക നിലനിൽക്കെയാണ് നിയമനം കരാർ അടിസ്ഥാനത്തിൽ മതിയെന്ന സർക്കാർ തീരുമാനം.
സംസ്ഥാന സർക്കാരിന്റെ ധനദൃഢീകരണ പ്രക്രിയയുടെ ഭാഗമായാണ് ധനവകുപ്പ് ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചത്. 9ഓളം നിർദ്ദേശങ്ങളിലൊന്നാണ് ടൈപ്പിസ്റ്റ് OA തസ്തികയിലെ നിയമനം വേണ്ടെന്ന തീരുമാനം. അത്യാവശ്യമെങ്കിൽ മാത്രം നിയമിച്ചാൽ മതിയെന്നും അത് കരാർ അടിസ്ഥാനത്തിലായിരിക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. അതേസമയം രണ്ട് തസ്തികയിലേക്കുമുള്ള റാങ്ക് ലിസ്റ്റ് പട്ടിക നിലനിൽക്കെയാണ് കരാർ അടിസ്ഥാനത്തിൽ മതിയെന്ന ധനവകുപ്പിന്റെ വിവാദ തീരുമാനം. റാങ്ക് ലിസ്റ്റ് കാലാവധി തീരാൻ മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഇങ്ങനെയൊരു ഉത്തരവ് വന്നതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ഉദ്യോഗാർത്ഥികൾ. ഇ ഓഫീസ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ള ഓഫീസുകളിൽ ടൈപ്പിസ്റ്റ്, ഓഫീസ് അറ്റൻഡന്റ് തസ്തികകളിലെ ജീവനക്കാരുടെ സേവന ആവശ്യകത നന്നേ കുറഞ്ഞെന്നും ഈ പശ്ചാത്തലത്തിൽ അനിവാര്യമാകുന്ന ഘട്ടത്തിൽ മാത്രം ഒഴിവുകൾ നികത്തിയാൽ മതിയെന്നും അത് കരാറടിസ്ഥാനത്തിലാവണമെന്നുമാണ് നിർദ്ദേശം. ഉത്തരവിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.